അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറിലും ബർക്കത്തിലും നിയമത്തിലും വിജയത്തിലും നമ്മളെ എല്ലാവരെയും തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അപ്പം നമുക്ക് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. എല്ലാവരുടെ ജീവിതത്തിലായാലും എൻ്റെ ജീവിതത്തിലായാലും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ചിട്ട് വരും അല്ലേ? അതിൽ വിജയവും നമുക്കുണ്ടാവും. അപ്പോൾ വിജയിക്കുന്ന കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുമാറാകട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയരത്തിനനുസരിച്ച് താഴ്ച ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഒരു ഏറ്റവും ഒരു ഇറക്കം ഉണ്ടാവും അല്ലേ? ഒരു വിജയം ഒരു പരാജയം ഒക്കെ ഉള്ളതാണ് നമ്മളൊരു ജീവിതം എന്ന് പറയുന്നത് അല്ലേ? ആയുസ്സുള്ള കാലത്തോളം നമ്മൾ ജീവിക്കുമ്പോൾ ഏറ്റവും ഇറക്കമൊക്കെ സ്വാഭാവികമാണല്ലേ? വിജയവും പരാജയവും സ്വാഭാവികമാണ്. അപ്പം നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ വിഷമിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മൊത്തത്തിലായിട്ടുള്ള വിഷമങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മളെ ഓരോരോ സ്വഭാവ ഗുണങ്ങളും ഓരോരോ വാക്കുകൾ കൊണ്ടുവന്ന് മൊത്തത്തിൽ നമ്മൾ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങൾ എവിടെയും തന്നെ ഇല്ല. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഉന്നമനത്തിലും വിജയത്തിലേക്കും എത്തി നിൽക്കുന്നവരും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തന്നെ അള്ളാഹുവിനെ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരോടും നല്ല സൗമ്യമായി പെരുമാറാനും നല്ല സ്നേഹത്തോടെ സംസാരിക്കാനും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ കേട്ടോ. അങ്ങനെയുള്ളൊരു മനസ്സ് തരാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാം നമുക്ക് എല്ലാം ഉണ്ട്, എല്ലാം നമ്മുടെ ഉള്ളം കയ്യിലാണ്, എല്ലാം നമ്മളെ കൈവെള്ളയിലുണ്ട്. നമുക്ക് ആരും വേണ്ട എന്ന് വേണ്ട, പിന്നെ മറ്റുള്ളവരെല്ലാം അവരെ വഴിക്ക്, എനിക്ക് എൻ്റേത് കാര്യം മാത്രം എന്ന് നമ്മളൊരിക്കലും നമ്മളത് ചിന്തിക്കാനും പാടില്ല. എല്ലാവരോടെയും സ്നേഹത്തോടെ പെരുമാറുക, ആദരിക്കുക. ഇതൊക്കെ ചെയ്യുന്നിടത്താണ് നമ്മളെ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ച് ഏറ്റേറ്റം തരിക കേട്ടോ. അപ്പോൾ ആരും തന്നെ അഹംഭാവങ്ങൾ കൊണ്ട് ആരെയും മറ്റുള്ളവരെ നിസ്സാരമാക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ഒരുപാട് പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ തളരരുത്. അത് നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ തളരേണ്ടവരല്ല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു രൂപ പോലും നമ്മളെ കയ്യിലില്ല എന്ന് ഉണ്ടെങ്കിൽ നമ്മൾ വിഷമിക്കരുത്. നമ്മൾ അള്ളാഹു നമുക്ക് തരുന്ന പരീക്ഷണമെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഏതെങ്കിലും ഒരു വഴി നമുക്ക് തുറന്നു തരണേ അല്ല, എന്തെങ്കിലും ഒരു ജോലി നമുക്ക് കാണിച്ചു തരണേ അല്ല, നമ്മുടെ എല്ലാ വഴി അടഞ്ഞു പോയിട്ടുണ്ട് അള്ളാഹുവേ, നീ എല്ലാ വഴിയും തുറന്നതാ അല്ല, നമുക്ക് ഹൈറ് പ്രദാനം ചെയ്തു തരണേ അല്ല, നിഅമത്ത് പ്രദാനം ചെയ്തു തരണേ അല്ല എന്ന് നമ്മളെന്താ ചെയ്യേണ്ടത്? എല്ലാ വക്കത്ത് നമസ്കാരത്തിൽ നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരം നമസ്കരിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ വിഷമങ്ങളോ ഒരു വയ്യായികയുണ്ടെങ്കിൽ തന്നെ അതിനും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. കാരണം നമ്മളെ മനസ്സ് അങ്ങേയറ്റം ഇടറിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് ശരീരത്തിന് ക്ഷീണമോ തളർച്ചയോ ഒക്കെ നമുക്ക് വരും, അല്ലേ? നമുക്കൊരു മൂഡും ഇല്ലാത്ത സമയത്ത് അസുഖങ്ങൾ വരാൻ എളുപ്പ സമയം ഉണ്ടാകുക. നമ്മൾ ടെൻഷനാകുമ്പോൾ നമ്മൾ എല്ലാം കൂടിയിട്ടുള്ള ഡിപ്രഷനെല്ലാം ആകുമ്പോൾ തലവേദന പോലത്തെ പല അസുഖങ്ങളും നമുക്ക് വന്ന് പിടിപെടാൻ വേണ്ടിയിട്ട് വളരെയധികം സാധ്യതയാണ്. അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ തരണം ചെയ്ത് വരണമെങ്കിൽ നമ്മൾ തൻ്റെ ഇടം നമ്മളെ മനസ്സിനെ ശക്തിപ്പെടുത്തി നമ്മൾ നിൽക്കുക. ഇതും ഇതിൻ്റെ അപ്പുറം നമ്മൾ കടക്കും എന്ന് നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞ് നമ്മളോട് എല്ലാം അള്ളാഹുവേ നീ തുറന്നു തരണേ അല്ല, എല്ലാം നീ രക്ഷപ്പെടുത്തി തരണേ അല്ല, നീ തരുന്ന വിജയം പരാജയം നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ് അള്ളാഹുവേ, നീ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കല്ലേ അല്ല, നമ്മളെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ അവിടെയാണ് നമ്മുടെ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ച് തരിക. എല്ലാവിധ വഴികളും നമുക്ക് തുറന്നു തരും. ഒരു രൂപ നമ്മുടെ കയ്യിലില്ല, നമുക്ക് വരാനുള്ളൊരു വഴിയും ഇല്ല എങ്കിൽ അള്ളാഹുവിനെ മാത്രം വിശ്വസിച്ച് അള്ളാഹുവിനോട് മാത്രം കരഞ്ഞ് പറയുക. തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ സമയത്തായാലും എല്ലാ ഫർദ് നമസ്കാരത്തിൻ്റെ സമയത്തായാലും നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞ് പറയുക, വേറൊരു ഇലാഹില്ല അള്ളാഹ്, നീ എല്ലാ വഴിയും തുറന്നു തരണേ അള്ളാഹ്, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ ഒരു രൂപ ഇല്ല, എനിക്ക് അയച്ചു തരാനില്ല, എൻ്റെ മക്കളുണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് അന്നന്നത്തുള്ള ജീവിതത്തിനുള്ള ഒരു രൂപ പോലും നമ്മുടെ കയ്യിലില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ ആ ദുആയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ കണ്ണീരോട് കൂടിയിട്ടായിരിക്കും നമ്മളെ ദുആ ഉണ്ടാവുക. കാരണം അങ്ങേയറ്റം പ്രയാസത്തിലും വിഷമത്തിലും ആണെങ്കിൽ നമുക്ക് അങ്ങേയറ്റം കണ്ണീരാണ് ഉണ്ടാകുക. അതിന് അതേ സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാതെ തന്നെ മറ്റുള്ളവരൊക്കെ തന്നെ എന്താ പറയുക, പേടിപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് വീണ്ടും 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 താഴ്ചയിലും ആക്കും, നമ്മളെ പരീക്ഷണത്തിന് വിധേയമാക്കുകയും ചെയ്യും. നമ്മൾ അള്ളാഹുവിനോട് സുക്കൂർ ചെയ്യുക, അള്ളാഹുവിനോട് നമ്മൾ ജീവിതത്തിൽ സബൂർ ചെയ്യുക, സബൂർ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. നമ്മുടെ വിഷമങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരിക, രക്ഷപ്പെടുത്തി തരിക. വിജയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ അള്ളാഹുവിനല്ലാതെ വേറൊരു ഇലാഹിനില്ല. നമ്മൾ ആരെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്ത് പേടിപ്പിച്ചിട്ടോ എന്ത് സംസാരത്തിൽ തന്നെ വെറുപ്പുണ്ടാക്കിയിട്ടോ യാതൊരുവിധ കാര്യമില്ല. കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ, എന്താ പറയുക, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അല്ലാതെ അതിന് ഒരു അറുതിയില്ലാത്ത പ്രശ്നത്തിലേക്ക് എത്തിപ്പോവും. നമ്മൾ താഴ്ന്ന് താഴ്ന്ന് താഴ്ന്നു പോവും. വിജയത്തിലേക്ക് അള്ളാഹു ഒരിക്കലും എത്തിക്കൂല. നമുക്ക് എത്രമാത്രം ക്ഷമയുണ്ടോ, എത്രമാത്രം നമ്മൾ കരയുന്നുണ്ടോ, അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന പരീക്ഷണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം അൽഹംദുലില്ലാ എന്ന് പറയുക. അതിൻ്റെ 100% അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നത്. ഞാൻ ഇതുപോലെ ഒരുപാട് അനുഭവിച്ച കാലത്ത് എൻ്റെ ഭർത്താവെല്ലാം ഗൾഫിലായ സമയത്ത് പാസ്പോർട്ട് അറബി പിടിച്ചു വെച്ച് യാതൊരുവിധ വഴിയുമില്ല.
ജോലി ചെയ്ത് ശമ്പളം കൊടുക്കുന്നില്ല. ആ സമയത്തൊക്കെ തന്നെ ഞാൻ എൻ്റെ വിധിയാണ്, ഇത് ഞാൻ അനുഭവിക്കാൻ ബാധ്യസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ വക്ത നമസ്കാരം അതുപോലെ തന്നെ എന്നെ ശക്തി തരണേ, എനിക്ക് ജീവിക്കാനുള്ള ഒരു ശക്തി തരണേ അല്ലാ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ജോലിയിൽ നീ ബർക്കത്ത് തരണേ അല്ലാ എന്ന് പറഞ്ഞ് ഞാൻ ദുആ ചെയ്ത് അൽഹംദുലില്ലാ എനിക്കൊരു കുഴപ്പമില്ലാതെ തന്നെ എൻ്റെ ജോലിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് തന്ന് ജീവിതം നല്ല സന്തോഷത്തോടെ കൈകാര്യം ചെയ്ത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോയൊരു വ്യക്തിയാണ്. അത് ഞാൻ വേറൊരാളോട് ദേഷ്യഭാവത്തിലോ എന്താ പറയുക അസ്വരസായിട്ട് കാണിക്കുകയോ എൻ്റെ ഭർത്താവിൻ്റെ ഫാമിലിയോട് ഞാനൊരു മോശമായിട്ടൊരു സ്വഭാവം കാണിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അന്നും ഇന്നും ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ അന്നും ഇന്നും ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇന്നും സ്നേഹത്തോടെ കഴിഞ്ഞുകൂടാൻ വേണ്ടി മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അവർ കാരണമല്ല എനിക്ക് തരാൻ പറ്റാത്തതെന്ന് എനിക്ക് 100% അറിയും. അവർ കാരണമല്ല ഞാൻ തകർന്നു പോയതെന്ന് എനിക്ക് 100% അറിയും. പിന്നെ എന്തിന് നമ്മൾ മറ്റുള്ളവരെ നമ്മൾ വിഷമിപ്പിക്കണം, വേദനിപ്പിക്കണം? അവരെയും കൂടി ഈ വേദനയിലേക്ക് കൂടുതൽ കൂടുതൽ നമ്മൾ പിന്നെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളെ അള്ളാഹു വീണ്ടും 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 പരീക്ഷിക്കുകയല്ലാതെ വേറൊരു സംഭവം നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയുണ്ടാവില്ല. അപ്പം എല്ലാവരോടും തന്നെ നമ്മളെ കണ്ണീര് മറ്റുള്ളവർ കാണുമ്പോൾ അവർക്കും കൂടി ഒരു സഹതാപം ഉണ്ടാകുമ്പോൾ കൂട്ടത്തിലെല്ലാവരും ദുആ ചെയ്യുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അതാണ് നമ്മൾ അല്പബുദ്ധിയുള്ള ആൾ മനസ്സിലാക്കേണ്ട കാര്യം. ഈ അല്പബുദ്ധിക്കാരാണ് എടുത്തുചാട്ടം കൂടുതലും കൊണ്ട് വായിൽ തോന്നുന്ന അസഭ്യ വാക്കുകൾ പറയുക, പല കോലത്തിലായിട്ടുള്ള വാക്കുകൾ ഉന്നയിക്കുക. അപ്പോൾ അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സ് തകരുക. ആ തകർന്ന് അവർ സങ്കടപ്പെടുമ്പോൾ അള്ളാഹു വീണ്ടും വീണ്ടും പരീക്ഷിച്ചുകൊണ്ടിരിക്കും ഈ നമ്മൾ അനുഭവിക്കുന്നവരെ. അപ്പോൾ അതിനുള്ളൊരു ഇട ഉണ്ടാക്കരുത്. നമ്മളെ ദുഃഖത്തിനും സന്തോഷത്തിനും ആരാണോ പങ്ക് കൂടേണ്ടത് അവരോട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറയുക, വേറൊരു തരത്തിൽ നമ്മളെ വേദനിപ്പിക്കാതിരിക്കുക. അവരോടും കൂടി പറയുക, ദുആ ചെയ്യണം, രക്ഷപ്പെടാൻ വേണ്ടി ദുആ ചെയ്യും, വേറൊരു നിർവാഹമില്ല. എല്ലാവരും കൂടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും, രക്ഷപ്പെടും എന്ന് മാത്രം നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ കൂട്ടത്തിൽ നമ്മളെ കൂട്ടിപ്പിടിക്കുക, മുറുക്കെ പിടിക്കുക. എന്നാൽ മാത്രമേ നമ്മളെ കുടുംബത്തിന് ബലം ഉണ്ടാവും. അല്ലെങ്കിൽ എല്ലാം തന്നെ ഛിന്ന ഭിന്നമായി പോകും. പറഞ്ഞ വാക്കുകളൊന്നും തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാവും. എത്ര തന്നെ കാലം കഴിഞ്ഞു കഴിഞ്ഞാലും അടിച്ചാലത് വേദന പോവും. പക്ഷെ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും മനസ്സിൽ നിന്ന് മായാത്ത വാക്കുകളായി പോവും. അപ്പോൾ എപ്പോഴും തന്നെ നമ്മളോടൊരു ശത്രുഭാവം അവരെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. അവരങ്ങനെ ആ സമയത്ത് പറഞ്ഞില്ലേ, അത് നമ്മൾ കേൾക്കാനിടയായില്ലേ, എന്തിനാ നമ്മളത് കേട്ടത്, എന്തിനാ നമ്മളത് അറിഞ്ഞത് എന്ന് അവർ ചിന്തിക്കും. അങ്ങനെ ഒരിക്കലും പാടില്ലാത്തതല്ലേ, നമ്മൾ ഒരുപാട് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരല്ലേ എന്നൊക്കെ തോന്നുമ്പോണ്ടാകുമ്പോൾ ആ മനസ്സിൻ്റെ ദുഃഖം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞവർക്കാന്നെല്ലാം കൂടി അള്ളാഹു കൊടുക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്തായാലും നമ്മൾ വാക്കുകൾ നാവെന്ന് മൊഴിയുമ്പോൾ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. ഒരിക്കലൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ അടുത്ത തവണ വേറൊരു വാക്ക് പറയുക, പിന്നെ ഒരു വേറെ വാക്ക് പറയുക. അത് നമുക്ക് പറ്റിയ കാര്യങ്ങളേ എല്ലാം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ വാക്കുകൾ പറയുമ്പോൾ വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് വാക്ക് അല്ലേ? വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് നമ്മളെ നാവിന്. അതെന്താ വെച്ചാൽ അത്രയും ശക്തിയായ കാര്യങ്ങളാണ്. നമ്മളെന്തെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ അനുഭവിക്കുമ്പോൾ നമ്മളെ വായുകൊണ്ട് വീണു പോകും ചില ആൾക്കാർ. അത് നമ്മൾ ഒരിക്കലും പാടില്ല. കാരണം നമ്മൾ ബേക്കും മുമ്പും ആലോചിക്കുക. നമ്മൾ രക്ഷപ്പെടുന്ന സമയത്ത് ഇവരെല്ലാവരും നമ്മൾക്ക് വേണ്ടതാണ്, വേണ്ടപ്പെട്ടവരാണ്. ഇതെൻ്റെ ഒരു ചങ്ങാതി എന്നോട് പറഞ്ഞ പല വാക്കുകൾ കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇട്ടിട്ട് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ അറിയിക്കാമെന്ന് തോന്നിയത്. കാരണം അങ്ങനെ ഒരു അബദ്ധവശാൽ അങ്ങനെ സംഭവിച്ചു പോയി. പിന്നെ രക്ഷപ്പെട്ട സമയത്ത് അവരെടുത്ത് വെച്ച് ചോദിച്ച ചോദ്യം ഇതാണ്: നീ പരാജയപ്പെട്ട സമയത്ത്, വിഷമിച്ച സമയത്ത് നമ്മളോട് ഏതൊക്കെ വർത്താനം പറഞ്ഞിട്ടുണ്ടോ, എന്തൊക്കെ സംസാരങ്ങൾ നമ്മളെ മുമ്പിലേക്ക് നീ ഉന്നയിച്ചിട്ടുണ്ടോ, അതൊന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തതാണ്. നീ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് ആ സന്തോഷം നമ്മളെയും കൂടി സന്തോഷമാണ്. അത് നീ മനസ്സിലാക്കണം. നമ്മൾ അങ്ങേയറ്റം വിഷമിക്കേണ്ട സംഭവങ്ങളല്ലാന്ന് നീ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് അവർ പറയുമ്പം ഒരക്ഷരം മിണ്ടാനുള്ള അവസരം അവർക്കുണ്ടാവില്ല. ഈ പറഞ്ഞവർക്ക് ഒരിക്കലും ഒരക്ഷരം അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറയാനുള്ള ഒരു വോയിസ് ഉണ്ടാവില്ല. അതാ പറയുന്നത്, നമ്മൾ വായിന്ന് നാവ് കൊണ്ട് പറയുന്ന വാക്കുകൾ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലതും നമുക്ക് അനുഭവിക്കാനുണ്ടാവും, പലതും. അല്ലാണ്ട് സന്തോഷം മാത്രമല്ല നമുക്ക് അനുഭവിക്കേണ്ട ഉണ്ടാകുക. സന്തോഷത്തിനെ പോലെ തന്നെ നമ്മൾ ദുഃഖങ്ങൾ അനുഭവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണല്ലേ. എപ്പോഴും നമുക്ക് സന്തോഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകൂല. ഒരുപാട് കരഞ്ഞാക്ക് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷം തരും ഏറ്റവും ഏറ്റവും. അതുപോലെ ഒരുപാട് സന്തോഷത്തിൽ നിൽക്കുന്നവർക്ക് ഒരു താഴ്ച അള്ളാഹു കൊടുക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. എപ്പോഴും തന്നെ സമാധാനത്തോടെ ജീവിക്കാനുള്ള അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അപ്പം നമ്മൾ ഏവരും തന്നെ നമ്മൾ നമസ്കാരപ്പായിൽ നിന്നും ഏത് വെറുതെ നിൽക്കുന്ന സമയത്തായാലും നമുക്ക് നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മളെ നിയ്യത്തിൻ്റെ ഒപ്പം തന്നെ നമ്മളെ എല്ലാ വിഷമങ്ങളും നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ. അതുകൊണ്ട് അത് മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യുക, നമസ്കരിക്കുക അല്ലേ. ആ നമസ്കാരത്തിലൊക്കെ തന്നെ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മളെ വിഷമങ്ങൾ അള്ളാഹുവിനോട് പറയുക, തഹജ്ജുദ് നമസ്കാരത്തിൽ പറയുക. പിന്നെ വെറുതെ നമ്മൾ ഖുർആൻ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക. അനാവശ്യമായിട്ട് ഈ നമ്മൾ തകർന്നു പോയല്ലോ, വെച്ചടി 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 തകർന്നു പോവുന്നല്ലോ എന്ന് ചൊല്ലി നിരാശപ്പെടാതെ തന്നെ അള്ളാഹുവിനോട് കേണ് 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 അപേക്ഷിക്കുക, ദുആ ചെയ്യുക, എന്നെ രക്ഷപ്പെടുത്തല്ല. ആ നൂറ് നൂറ് പ്രാവശ്യം ദുആ ചെയ്യുന്നതാണ് അള്ളാഹു രക്ഷപ്പെടുത്തുക. ഒരു പ്രാവശ്യം രക്ഷപ്പെടുത്തിയ പിന്നെ രക്ഷപ്പെടുന്നത് തന്നെയാണ്. അതിന് പകരം നമ്മൾ മറ്റുള്ളവരെ വിഷമിപ്പിച്ച് വേദനിപ്പിച്ച് അങ്ങേയറ്റം ദുഃഖിക്കുന്ന വാക്കുകളൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തൂല. അത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ വാക്കുകൾ പറയുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും നോക്കുക. ഇത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. പക്ഷെ അന്ന് ഞാൻ കരഞ്ഞ സമയത്തും അന്ന് ഞാൻ വിഷമിച്ച് വേദനിപ്പിച്ച് ഒറ്റക്ക് താമസിക്കുന്ന സമയത്തും ഒക്കെ തന്നെ ഞാൻ ജോലി ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഭംഗിയായി കൊണ്ടുപോയത്, എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ തന്നെ ഞാൻ തിരിച്ചെടുത്തത്. ഒടുവിൽ എൻ്റെ ഭർത്താവ് വന്ന് നമ്മളെല്ലാവരും തന്നെ സന്തോഷത്തിൽ കഴിയുന്ന സമയത്തും ഭർത്താവ് നാട്ടിലൊരു ലെറ്റർ പോലും അയക്കാത്ത സമയത്ത് പോലും ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോട് ഞാൻ നല്ല സ്നേഹത്തിലും സൗമ്യത്തിലും മാത്രമാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. അതെൻ്റെ എല്ലാവർക്കും അറിയാം. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അയൽവാസികൾക്കും എൻ്റെ പേരൻസിനും ഒക്കെ തന്നെ അറിയാം. അതുപോലെ നിങ്ങളെല്ലാവരും ആവണം. കാരണം നമ്മൾ പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മൾക്ക് ആരും വേണ്ട, എല്ലാവരെയും കീറി മുറിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷിക്കുന്ന സമയത്ത് നമുക്കെല്ലാവരും ഉണ്ടാകുന്ന സമയത്ത്, നമ്മൾ ദുഃഖിക്കുന്ന സമയത്ത് നമുക്കെല്ലാവരും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നവരേക്കും മഅസ്സലാമ. അതുപോലെ തന്നെ നമ്മൾ നമസ്കാരത്തിൽ ഫാത്തിഹ സൂറത്ത് തുടർന്നുകൊണ്ടേ ഓതിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ റസൂലുള്ളാഹിൻ്റെ പേരിൽ യാസീൻ ഓതുക. അതുപോലെ തന്നെ അലം നഷറ സൂറത്ത് ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക. രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗ്ഗമാണ് കേട്ടോ.